ഗായിക അഞ്ജു ജോസഫിന്റെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. അഞ്ജു തന്നെയാണ് തന്റെ രജിസ്റ്റർ വിവാഹം കഴിഞ്ഞതിന്റെ സന്തോഷം പങ്കുവച്ച് എത്തിയത്. പിന്നാലെ താരങ്ങളും ആരാധകരും അടക്കം നിരവധി പേരാണ് അഞ്ജുവിനും ആദിത്യയ്ക്കും ആശംസകൾ നേർന്ന് എത്തിയത്. ഒട്ടുമിക്ക ആരാധകരും ആശംസകൾ നേർന്ന് എത്തിയപ്പോൾ ചിലർ നെഗറ്റീവ് കമന്റുകളുമായി എത്തിയിരുന്നു. എന്നാണോ ഇനി അടുത്ത ഡിവോഴ്സ്, ഇതിനി എത്ര കാലം ഉണ്ടാകുമെന്നും ഇനി എന്നാണ് അടുത്ത കല്യാണം എന്നിങ്ങനെയാണ് ചിലർ നെഗറ്റീവ് കമന്റുകളുമായി വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ച് പോസ്റ്റിന് താഴെ എത്തിയത്. എന്നാൽ ഇത്തരം നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവർക്ക് ചില ആരാധകർ തന്നെ മറുപടി കൊടുക്കുന്നുമുണ്ട്. എന്തിനാണ് ഇങ്ങനെ അവരുടെ നല്ലൊരു ദിവസത്തിൽ തന്നെ മോശം കമന്റുകൾ പറഞ്ഞ് എത്തുന്നതെന്നും ഒരു ഡിവോഴ്സ് കഴിഞ്ഞാൽ വീണ്ടും കല്യാണം കഴിക്കാൻ പാടില്ലേയെന്നും അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ, എന്തിനാണ് നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത് എന്നിങ്ങനെയാണ് മോശം കമന്റ്സ് ഇടുന്നവർക്കുള്ള ആരാധകരുടെ മറുപടി. ജീവിതത്തിൽ അത്രയേറെ വിഷമങ്ങൾ നിറഞ്ഞ ജീവിതമായിരുന്നു അഞ്ജുവിന്റേത്. അത് അഞ്ജു തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. ആദ്യ വിവാഹവും ആ ബന്ധത്തിൽ നിന്നുള്ള വേർപിരിയലും അഞ്ജുവിനെ വല്ലാത്ത വിഷാദത്തിലേക്ക് ചെന്നെത്തിച്ചിരുന്നു. ഇതെല്ലാം അഞ്ജു തന്നെ നിരവധി അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ജീവിതം ഇനിയില്ല എന്ന് ചിന്തിച്ചു തുടങ്ങിയ സ്ഥലത്ത് നിന്ന് കരഞ്ഞു തീർത്ത കണ്ണീരുകളിൽ നിന്ന് താൻ മുന്നോട്ട് വന്നതിനെക്കുറിച്ച് അടുത്തിടെ പോലും അഞ്ജു ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ താൻ പെർഫെക്റ്റ് ഓക്കെയാണ് എന്ന് പറഞ്ഞ ഗായിക വീണ്ടും ഒരു വിവാഹത്തെക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്. ഉറപ്പായും അടുത്ത വിവാഹം കഴിക്കുമെന്നാണ് അഞ്ജു ജോസഫ് പറഞ്ഞത്. അതിപ്പോൾ സംഭവിച്ചിരിക്കുന്നു. ഒടുവിൽ അഞ്ജു ഇനി ആദിത്യയ്ക്ക് സ്വന്തം. വിഷമങ്ങളിൽ കൈപിടിച്ചവൻ, അഞ്ജുവിന്റെ കണ്ണീരൊപ്പിയവൻ. വർഷങ്ങളുടെ സൗഹൃദം ഇരുവരെയും വിവാഹത്തിൽ എത്തിച്ചു. അവസാനം അഞ്ജുവിന് എല്ലാമെല്ലാമായ ആദിത്യ എന്ന ചെറുപ്പക്കാരൻ ജീവിതത്തിലേക്ക് എത്തി. വിവാഹ ചിത്രങ്ങൾ കണ്ട് ആരാധകരും ഒന്നടങ്കം പറയുന്നത് അഞ്ജുവും ആദിത്യയും പെർഫെക്റ്റ് മാച്ച് എന്നാണ്.